ഇതുവരെ പോലും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് മതിയായ നിയമനത്തിന് വേണ്ടിയുള്ള വേക്കൻസികൾ ഗവൺമെന്റിൽ നിന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇനി നമ്മൾ റാങ്ക് ലിസ്റ്റ് തീരാൻ ചുരുങ്ങിയത് അമ്പത് ദിവസം മാത്രമേ ഉള്ളൂ.
നാലു വർഷമായി ഒരു ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ നാലു വർഷം കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമിച്ചത് ഇരുപത്തൊന്ന് ശതമാനം പേരെ മാത്രം. പലരും പ്രായക്കൂടുതൽ മൂലം അടുത്ത പരീക്ഷ എഴുതാൻ കഴിയാത്തവർ. രണ്ടായിരത്തി പത്തൊൻപതിൽ വിജ്ഞാപനം ചെയ്ത പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള പരീക്ഷ ജയിച്ചു വന്നവർ ഇന്ന് നിരാശരാണ്. നേരത്തെ വർഷാവർഷമാണ് നിയമനം നടന്നുകൊണ്ടിരുന്നത്. ഇരുപത്തി ആറ് വയസ്സുവരെ മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. പലരുടെയും പ്രായം കഴിയാറായി. ഇനി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഏതാനും ദിവസങ്ങൾ മാത്രം.
ഈ ജീവിത സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒമ്പതാമത്തെ ദിവസമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം പതിനൊന്ന് മാസം നമ്മൾ ഈ ഗവൺമെന്റിന്റെ, അതായത് ഗവൺമെന്റിന്റെ കൂടെയായിരുന്നു. കാരണം നമ്മളെ വേക്കൻസികളെല്ലാം മാക്സിമം റിപ്പോർട്ട് ചെയ്ത് ഈ അഞ്ച് വർഷത്തിന് ശേഷം പബ്ലിഷ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാക്സിമം നിയമനം നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഈ പതിനൊന്ന് മാസവും ഈ ഗവൺമെന്റിന്റെ ഓഫീസുകളിൽ, അതായത് കാസർഗോഡ് മുതൽ ഈ സെക്രട്ടേറിയറ്റ് വരെയുള്ള നമ്മളെല്ലാ ഡിപ്പാർട്ട്മെന്റിലും കയറി ഇറങ്ങി നമ്മളെ വേക്കൻസി ഇതുവരെ പോലും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് മതിയായ നിയമനത്തിന് വേണ്ടിയുള്ള വേക്കൻസികൾ ഗവൺമെന്റിൽ നിന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇനി നമ്മൾ റാങ്ക് ലിസ്റ്റ് തീരാൻ ചുരുങ്ങിയത് അമ്പത് ദിവസം മാത്രമേ ഉള്ളൂ.
സ്വപ്നമായിരുന്ന, എന്നാൽ ഇതാ നിങ്ങൾക്കിപ്പോൾ കിട്ടുമെന്ന് കരുതിയ സ്വപ്നം കാണാൻ സാഹചര്യമൊരുക്കിയ അവസരം ഇതാ നിങ്ങളിൽ നിന്നെന്നേക്കുമായി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന ദുഃഖത്തിലും രോഷത്തിലുമാണ് ഈ യുവാക്കൾ. ഓരോ ഫയലും ഓരോ ജീവിതം എന്നൊക്കെയാണ് നമ്മുടെ അധികാരികൾ പറഞ്ഞു പഠിപ്പിച്ചത്. അതെല്ലാം വാചകമടിയിൽ മാത്രം. ഫയൽ ഫയലായി ഇരിക്കുന്നു.
പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ വെളിയിലാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ജീവിത സമരം തുടങ്ങിയത്. കാരണം നമ്മൾ ചോദിക്കുമ്പോഴെല്ലാം ഗവൺമെന്റിന് പറയുന്ന അവന്മാർ കുട്ടികളല്ലേ, രണ്ടു ദിവസം സമരം ചെയ്തിട്ട് എണീറ്റ് പോകും. ഇത് കുട്ടികളിയല്ലേ സാറേ എന്നാണ് നമുക്ക് പറയേണ്ടത്. അതായത് കുട്ടികളിയല്ലേ, നമ്മളെ ജീവിത സമരമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ട എല്ലാ അവസരങ്ങളും ഒഴിവാക്കി നമ്മൾ ഗവൺമെന്റ് പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ഗവൺമെന്റ് കൊണ്ടുവന്ന സിലബസ് അതേപടി പഠിച്ച് നമ്മൾ സത്യസന്ധമായി എഴുതി ഇവിടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തപ്പം നമ്മൾ നിയമനത്തിന് വേണ്ടി കാത്തിരുന്ന ഉദ്യോഗാർത്ഥികളാണ്. ഈ ഗവൺമെന്റ് കാണിച്ചതെന്ന് വെച്ചാൽ, നമ്മളോട് കാണിച്ചതെന്ന് വെച്ചാൽ ചതിയാണ്.
അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ അനിശ്ചിതകാല സമരം ഇന്ന് ഒമ്പതാം ദിവസത്തിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഈ ഒമ്പത് ദിവസമായിട്ട് നമ്മൾ സമാധാനപരമായിട്ടുള്ള സമരപരിപാടികൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അധികാരികളുടെ കണ്ണു തുറക്കുന്നില്ല. അങ്ങനെ ഇന്ന് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നമ്മൾ വെയിലത്ത് കിടന്ന് പ്രതിഷേധിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാനിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ വരുന്ന വഴിയാണ്. നമ്മളവിടെ നിന്നപ്പോ രണ്ടുപേർക്ക് ദേഹാസ്വാസ്ഥ്യം ഏർപ്പെട്ട് ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ഇപ്പോ. പിന്നെ രണ്ടുപേരെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നു. ആണ് ഇന്നത്തെ ഇവിടുത്തെ സമരം അതാണ്.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഫയൽ പിടിച്ചുവെച്ച് നിയമനം നടത്താതിരുന്നാൽ ഇവരുടെയെല്ലാം പ്രതീക്ഷകൾ അസ്ഥാനത്താകും.
ഒരു ഇവിടെ ചോദിച്ചാൽ എല്ലാവരും ഏകോപനം. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആശ്രയമായ ആ ഓരോ ആശ്രയമായ ഓരോ ചെറുപ്പക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് അവർ റാങ്ക് ലിസ്റ്റിൽ വന്നത്. അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഗവൺമെന്റ് കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളും എല്ലാം മറികടന്ന് ഇവിടെ വന്നിട്ട് അവരത്രയും യോഗ്യതപ്പെട്ടവരാണ് ഈ നിയമനം. ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു കിടക്കുന്നത്. പക്ഷേ ആ ഗവൺമെന്റ് നിയമനം നടത്തത്തെന്ന് വെച്ചാൽ ഒരു ഈ ജന- ജനകീയ ഗവൺമെന്റ്, കാരണം ഈ കേരളത്തിലെ എല്ലാവരും വിശ്വസിച്ച് അധികാരത്തിൽ കൊണ്ടുവന്ന ഈ ഗവൺമെന്റാണ്. പക്ഷെ തുടർ ഭരണത്തിൽ വന്നപ്പം യുവാക്കളെ, കേരളത്തിന്റെ നട്ടെല്ലാകുന്ന യുവാക്കൾക്ക് തന്നെ ഇട്ട് പണി കൊടുക്കരുത്. കാരണം അവർ നാട് വിട്ട് പോയാൽ പിന്നെ കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. അതുകൊണ്ട് നമുക്ക് തൊഴിൽ കൊടുക്കണം, ഇല്ലാത്തൊരവസ്ഥ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.